നമസ്കാരം. പലപ്പോഴും OP-യിൽ വന്നിട്ട് ഷുഗർ പേഷ്യൻസ് എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. മറ്റെന്തെങ്കിലും രോഗത്തിനായിരിക്കും വരുന്നത്. ഡോക്ടർ, ഞാൻ ഷുഗറിൻ്റെ മെഡിസിനും കൂടെ കഴിക്കുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ ഫുഡ് കഴിക്കാമെന്ന് മാത്രം പറയണം, കാരണം ഓൾമോസ്റ്റ് ഒരു ഫുഡും എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഷുഗർ ഉള്ളവർ പറയാറ്. ഞാൻ എന്തെങ്കിലും ഒരു യൂറിക് ആസിഡോ മറ്റെന്തെങ്കിലും രോഗം പറയുമ്പോൾ അതിനുള്ളൊരു ഡയറ്റ് പറയുമ്പോൾ ഡോക്ടർ ഒന്നും പറയണ്ട, അത്തരം ഫുഡുകളൊന്നും എൻ്റെ ഡയറ്റിൽ ഇപ്പോൾ ഇല്ല, അപ്പോൾ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നതുണ്ടോ എന്ന് മാത്രം പറഞ്ഞു തന്നാൽ മതി എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടായ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ വെയിറ്റ് ഗെയിൻ കുറക്കാനും ഈ ഡയബറ്റിസ് മാനേജ് ചെയ്യാനും സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഇന്ത്യയിൽ തന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് പേഷ്യൻസ് ഉള്ളത്. നമ്മൾക്ക് ഈ ഡയബറ്റിസ് വരാനുള്ള മേജർ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതറിയാലോ നമുക്ക്. ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വൈറ്റ് റൈസ് മാത്രമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, നമുക്കതില്ലാതെ പറ്റില്ല. മോർണിംഗ് ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും നൈറ്റ് ആണെങ്കിലും വൈറ്റ് റൈസിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. ആരും ഉപയോഗിക്കാത്ത മൈദ കൊണ്ടുള്ള ഫുഡ് നമുക്ക് വളരെ പ്രിയങ്കരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ ഡെയിലി കൊണ്ടുപോകുന്നതാണ്. മാത്രമല്ല ഇപ്പോൾ ഷുഗർ ഉള്ള എൻ്റെ ഉമ്മുമ്മാൻ്റെ അടുത്ത് ഞാൻ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കട്ടൻ ചായ മധുരമിടാതെ കുടിക്കുന്ന സമയത്ത് ഉമ്മുമ്മ ഇത്തിരി മധുരം ഇട്ടൂടെ എന്ന് ചോദിക്കും. ഒരു ഇത്തിരി മധുരം ഞാൻ ചെറുതിലെ ചോദിച്ചിരുന്നു. അപ്പോൾ ഉമ്മ പറയും, എനിക്കത് ശീലമായി മോളെ, എനിക്ക് കുഴപ്പമില്ല, കട്ടൻ ചായ എനിക്കൊക്കെ എത്രയും മധുരം ഇടാതെ കുടിക്കാൻ കഴിയും. അപ്പോൾ എനിക്ക് ചെറുതിലെ വളരെ വിഷമം തോന്നിയുള്ള സംഗതിയാണ് നമ്മുടെ വല്യുപ്പ വല്യമ്മ അവരൊക്കെ ഷുഗർ ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നും ഞാനിപ്പോൾ ഈ കഴിക്കുന്നുണ്ട് ഉമ്മുമ്മാക്ക് ചിലപ്പോൾ ഇത് കഴിക്കണം തോന്നുന്നുണ്ടാവും എന്നൊക്കെ തോന്നും. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ മുതിർന്ന് വരുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നത്, അവർക്ക് എത്രത്തോളം അത് അന്ന് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതിൻ്റെ ആവശ്യകത. ചിലപ്പോൾ നമുക്ക് രോഗം വന്നിട്ടായിരിക്കും നമ്മൾ ഫുഡ് ഒഴിവാക്കുന്നത്. നല്ലൊരു ഫുഡി ആയിരുന്ന ആൾ പെട്ടെന്ന് ഈ ഫുഡുകളൊക്കെ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടും. പക്ഷേ അത്തരക്കാരെ ഞാൻ പിന്നീട് കണ്ടിട്ടുണ്ട് 10-ഉം 15-ഉം വർഷം കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാതെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. ഷുഗറിലൊക്കെ നമുക്കത് ചെയ്തേ പറ്റൂ. നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളിച്ചിരിക്കാൻ സമയമില്ല അവിടെ. നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് നിങ്ങളുടെ ഡയറ്റ് നോക്കിയിട്ടില്ല എന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ 1 മന്ത് കഴിഞ്ഞെടുക്കുന്ന റിസൾട്ടിൽ കാണുകയും ചെയ്യും. നിങ്ങൾ എത്ര തന്നെ മെഡിസിൻ കഴിക്കുന്ന ആളാണെങ്കിൽ പോലും നിങ്ങളുടെ ഡയറ്റ് മെഡിസിൻ്റെ ഒപ്പം കൃത്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗറിൽ സ്പൈക്ക് വരുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കാറില്ലേ, ഞാൻ ഇത്ര വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നിട്ടും ഈ ഷുഗർ എൻ്റെ അടുത്തുനിന്ന് പോകുന്നില്ല, ഇപ്പോഴും ഞാൻ കഴിച്ചിട്ടും ഇത് തന്നെയാണ് അവസ്ഥ. ഇനി മെഡിസിനിൽ നിന്ന് ഇൻസുലിനിലേക്ക് മാറിയ കുറേ പേര് നമുക്കിടയിലുണ്ട്. ഇൻസുലിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു തിരിച്ചുപോക്കില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിനെ നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അതോടൊപ്പം ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാരും കൂടെയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ചില ഫുഡ് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഇതിൻ്റെ അർത്ഥം ഈ ഫുഡ് മാത്രം നിങ്ങൾ കഴിച്ച് ജീവിക്കണം എന്നുമല്ല, ഈ ഫുഡ് മാത്രമേ നിങ്ങൾക്ക് പരിഹാരമുള്ളൂ എന്നല്ല. പക്ഷേ ഈ ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേഞ്ചസ് കണ്ടുവന്ന് തുടങ്ങും. ഇത് തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് മറ്റ് ഫുഡുകളുടെ ഇടയിലൂടെ കഴിക്കാൻ ശ്രദ്ധിക്കുക, അല്ലാതെ ഇതൊരു മെയിൻ കോഴ്സായിട്ട് അതിൽപ്പെട്ട കുറച്ച് ഭക്ഷണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം ഒരു പ്രോട്ടോകോൾ സെറ്റ് ചെയ്യാം, നമുക്ക് എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. ഏർലി മോർണിംഗ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ എപ്പോഴും 30% പ്രോട്ടീൻ ഉൾപ്പെട്ടിരിക്കണം. അതുപോലെ നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് ആഹാരം കഴിക്കണം. നിങ്ങൾ 3 നേരമല്ല ഭക്ഷണം കഴിക്കേണ്ടത്, 6ഓ 7ഓ തവണയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഫ്രീക്വൻസി കുറക്കുക, മീൽസിൻ്റെ ഇടയിലുള്ള ഫ്രീക്വൻസി കുറക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഒരു 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ 10 മണിക്ക് എന്തെങ്കിലും സൈഡായിട്ട് കഴിക്കണം. ആ കഴിക്കുന്നത് ബിസ്ക്കറ്റ്, ബ്രെഡ് പോലുള്ള സാധനങ്ങളാവരുതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മൈദ കൊണ്ടുള്ളതോ അരിയാഹാരമോ ആവാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. മുട്ട നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്തുക. ഒരു മുട്ടയെങ്കിലും മിനിമം നിങ്ങൾ കഴിച്ചിരിക്കണം. മുട്ട നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂട്ടുകയോ വണ്ണം വെപ്പിക്കുകയോ ഒന്നുമില്ല. അത് നല്ലൊരു കാലറി കണ്ടൻറ്റ് ഉള്ളതുമാണ്, ഫാറ്റ് അടങ്ങിയിട്ടുള്ളതുമാണ്. ബട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു കൊളസ്ട്രോൾ സ്പൈക്ക് ഉണ്ടാക്കാനുള്ള ചാൻസ് ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. പിന്നെ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഒരു പിടി റൈസും വെജിറ്റബിൾസും കൂടുതൽ പച്ചക്കറിയുടെ പോർഷൻ എടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈവനിങ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം. നിങ്ങൾ കരുതരുത് നിങ്ങൾക്ക് എനിക്ക് ഒരു ഫ്രൂട്ടും കഴിക്കാൻ പറ്റില്ല, ഡയബറ്റീസ് ഉള്ളത് കൊണ്ട് ഒരു ഫ്രൂട്ടും തുടരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ നിങ്ങൾക്ക് കഴിക്കാം. അതായത് നിങ്ങൾ വാട്ടർമെലൺ എടുത്തിട്ട് അതിൻ്റെ ഹാഫ് പോർഷൻ കഴിക്കരുത്, ചെറിയൊരു കഷ്ണം മാത്രമേ എടുക്കാവൂ. ചില ഫ്രൂട്ടുകളുടെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. ചിലത് പെട്ടെന്ന് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സുകളുണ്ട്. അതായത് ഇപ്പോൾ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും. ചിലതിൽ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ആപ്പിൾ നല്ലൊരു ഫ്രൂട്ടാണ്, ഡയബറ്റീസ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആപ്പിൾ ഡെയിലി എടുക്കാമോ? ഒരിക്കലും പറ്റില്ല. ഒരു ഹാഫ് ആപ്പിൾ നിങ്ങൾക്ക് ഒരു ദിവസം എടുക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഹൈ ഫൈബർ കണ്ടൻ്റാണ് ആപ്പിളിനകത്തുള്ളത്. മാത്രമല്ല അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ സ്പൈക്ക് ഉണ്ടാവില്ല. നിങ്ങളുടെ വിശപ്പ് കുറക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും, നിങ്ങളുടെ വയറ് ഫില്ലാവുകയും ചെയ്യും. അപ്പോൾ ആപ്പിൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. അതുപോലെയുള്ള മറ്റൊരു ഫ്രൂട്ടാണ് വാട്ടർമെലൺ എന്ന് പറയുന്നത്. ഷുഗർ ഉണ്ടാക്കുമെന്ന് പറയും. ഇത് എന്തായാലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. ബട്ട് നിങ്ങൾ ആപ്പിൾ ഓൾറെഡി എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് പിന്നെ നിങ്ങൾ വാട്ടർമെലൺ കഴിക്കേണ്ടതില്ല, അത് നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഫ്രൂട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ബട്ട് പോർഷൻ വളരെ ലിമിറ്റഡ് ആയിരിക്കണം. ഇതിൽ ഒരു നാച്ചുറൽ ഷുഗർ കണ്ടൻറ്റ് ഓൾറെഡി വാട്ടർമെലണിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഹൈ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, ഫൈബറും ഉണ്ട്. ഇത് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ചെറിയൊരു പീസ് നിങ്ങൾക്ക് ഒരു ദിവസം കഴിക്കാവുന്നതാണ്, കുഴപ്പമില്ല. അത് നിങ്ങളുടെ ഡയറ്റിൻ്റെ ഭാഗമാക്കിയെടുക്കാം. വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ വിശപ്പ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും ഈ വാട്ടർമെലൺ നിങ്ങൾ എടുക്കുന്നതിലൂടെ. മറ്റൊരു ഫ്രൂട്ടാണ് papaya. Papaya high fibre content ആണ്, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, എയ്ഡ്സ് ഇൻ ഡൈജഷൻ, വളരെയധികം ഡൈജസ്റ്റീവ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്, വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ മിനിമൽ ഷുഗർ ലോവറിങ് ടെൻഡൻസീസേ ഉള്ളൂ, ബട്ട് വെയിറ്റ് ലോസിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പപ്പായ എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഫില്ലിംഗ് ആണ്, നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ വയറ് പെട്ടെന്ന് ഫില്ലാവും, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് സ്കിന്നിന് ഗ്ലോ കിട്ടാൻ, ഇപ്പോൾ ചുളിവുകൾ വന്നിട്ടുണ്ടാവും, വാട്ടർ കണ്ടൻറ്റ് കുറവ് ശരീരത്തിലുള്ള ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ സ്കിന്നൊക്കെ ഡ്രൈ ആയി പോയിട്ടുണ്ടാവും. അത്തരക്കാരിൽ ഈ ഒരു പപ്പായ ഡെയിലി എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടെല്ലാം കുറക്കാൻ സാധിക്കും. സ്കിന്നിനൊരു പ്രത്യേക ഗ്ലോ വരുന്നത് കാണാൻ പറ്റും, വെയിറ്റ് കുറയുന്നതായിട്ടും കാണാൻ പറ്റും. ഇതെല്ലാം ഡെയിലി നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ 3 ഫ്രൂട്ട്സ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക.
വാട്ടർമെലൺ, പപ്പായ, അതുപോലെ ആപ്പിള്, ഇതെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇതിൽ തന്നെ ആപ്പിൾ ഷുഗർ ഉള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാം. വാട്ടർമെലണും പപ്പായയും നാച്ചുറൽ ഷുഗേഴ്സ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഷുഗർ ഉള്ളവർ കുറച്ച് ലിമിറ്റ് ചെയ്തിട്ട് മാത്രം എടുക്കുക. ബട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി കുറച്ച് വെജിറ്റബിൾ കാറ്റഗറിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒനിയൻ ആൻഡ് ഗാർലിക്, ജിഞ്ചർ, ഈ മൂന്ന് സംഭവങ്ങൾ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. മാത്രമല്ല മറ്റൊന്നാണ് ടൊമാറ്റോ, ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒനിയൻ ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന കൊർസിറ്റിൻ എന്ന് പറഞ്ഞതും സൾഫർ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ട് ഈ ഒനിയനിലുണ്ട്. ഈ സംഭവങ്ങൾ നിങ്ങളുടെ ഡയബറ്റീസിൻ്റെ ടെൻഡൻസി കുറക്കാൻ, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻസ്, ഏതെങ്കിലും രീതിയിലുള്ള നീർക്കെട്ടൊക്കെ ഒനിയൻ കഴിക്കുന്നതിലൂടെ കുറയും. ഇത് നിങ്ങൾ വെറുതെ ഒനിയൻ കഴിക്കണം, നിങ്ങളുടെ ഡയറ്റിൽ നമ്മളിപ്പോൾ കറി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മളല്ലാതെയൊക്കെ ഉപയോഗിക്കുന്നത് മതി. സാലഡ്സിലാണെങ്കിലൊക്കെ യൂസ് ചെയ്തിട്ട് ഒനിയൻ കഴിക്കാൻ. പിന്നെ ജിഞ്ചർ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. ജിഞ്ചർ എപ്പോഴും വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്, വെയിറ്റ് ലോസിന് എയ്ഡ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ജിഞ്ചർ മിക്സ് ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറയാറുണ്ട്. ഏർലി മോർണിംഗ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതുപോലെ ഒന്നാണ് ലെമൺ. ലെമണും ജിഞ്ചറും ഒരുമിച്ച് നിങ്ങൾക്ക് തിളപ്പിച്ച് ലെമണിൻ്റെ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഇട്ടിട്ട് നിങ്ങൾക്ക് ജിഞ്ചറും മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഇത് ഏർലി മോർണിംഗ് കുടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ബട്ട് ക്വാണ്ടിറ്റി ശ്രദ്ധിക്കണം, ഒരു ഗ്ലാസ്സിൽ കൂടുതൽ ഒരു ദിവസം ആവരുത്. ഏർലി മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു തവണ കുടിച്ചാൽ പിന്നെ നിങ്ങൾ പിന്നീട് അത് കണ്ടിന്യൂസ്ലി എടുക്കണം എന്നില്ല. അപ്പം നിങ്ങൾക്ക് ലെമണും അങ്ങനെ യൂസ് ചെയ്യാം. ലെമണിലാണെങ്കിലും ജിഞ്ചറിലാണെങ്കിലും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ലെമണിൽ കൂടുതൽ വൈറ്റമിൻ സിൻ്റെ കണ്ടന്റ് ഉണ്ട്. രണ്ടും വെയിറ്റ് ലോസിനും ഡൈജഷനും എയ്ഡ് ചെയ്യുന്നൊരു സംഭവമാണ്. ധൈര്യമായിട്ട് ഷുഗർ ഉള്ളവർക്കും വണ്ണക്കൂടുതലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. മറ്റൊന്നാണ് ടൊമാറ്റോ എന്ന് പറയുന്നത്. ടൊമാറ്റോയിൽ ഹൈ ലൈക്കോപ്പിൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഹാർട്ട് ഹെൽത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് സ്റ്റോൺ ഉള്ളവർ, കിഡ്നി സ്റ്റോൺസ് ഒക്കെ ഉള്ളവർ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാത്ത രീതിയിൽ ഇത് പിന്നെ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്, നിങ്ങളുടെ ഹാർട്ട് ഹെൽത്തിന് വളരെ ഗുഡാണ്, ഡയബറ്റീസ് കുറക്കാനും ഹെൽപ്ഫുള്ളാണ്, വെയിറ്റ് ലോസിനും എയ്ഡ് ചെയ്യും. കറിയിൽ യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ സാലഡ്സിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മഷ്റൂം. നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ല, ബട്ട് വളരെ നല്ലൊന്നാണ്. സെലീനിയത്തിൻ്റെ കണ്ടൻറ്റും വിറ്റാമിൻ ഡിയുടെ കണ്ടൻറ്റും വളരെ കൂടുതലാണ്. വിറ്റാമിൻ ഡി ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ള ഒന്നാണ്. ഒരുവിധം ഇവിടെ വരുന്ന എല്ലാ പേഷ്യൻസിനും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് കുറവായിട്ടാണ് കാണാറുള്ളത്. എപ്പോഴും സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നതിന് പകരം നമുക്ക് ചില ഫുഡുകൾ കഴിക്കുന്നതിലൂടെ വിറ്റാമിൻ ഡി കൂട്ടാം. ഇപ്പോൾ വിറ്റാമിൻ ഡി, മഷ്റൂമിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് ഓവുലേഷൻ, ഇപ്പം ഫെർട്ടിലിറ്റി കുറഞ്ഞ സ്ത്രീകൾ, വന്ധ്യതയ്ക്ക് കാരണമായവർ, ഒബീസായിട്ട് വണ്ണം കൂടുതൽ കൊണ്ട് ഫെർട്ടിലിറ്റി നടക്കാതെ ഓവുലേഷൻ നടക്കാതെ സൈക്കിൾ മുന്നോട്ട് വരികയാണെങ്കിൽ വിറ്റാമിൻ ഡി അത്യാവശ്യമാണ്. അതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും കൂടെ ഉള്ളതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മഷ്റൂം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വെയിറ്റ് ലോസിന് വളരെയധികം എയ്ഡ് ചെയ്യുന്ന ഒന്നാണ്, കാലറി വളരെ കുറവുമാണ്. അതുപോലെ തന്നെയാണ് ചീര. ചീരയുടെ ഇല ചുവന്നതാണെങ്കിലും ശരി പച്ചയാണെങ്കിലും ശരി, അതിൽ മാഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, നല്ല രീതിയിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഡയറ്റിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താം.
ക്രിയാറ്റിനിൻ കൂടുതലുള്ള വ്യക്തികൾ, കിഡ്നി സംബന്ധമായിട്ട് ക്രിയാറ്റിൻ രോഗികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റിൽ നിന്ന് കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യണം ഇലക്കറികളെല്ലാം. അല്ലാത്ത പക്ഷം ചീര വളരെ ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ഫുഡാണ്, ലോ കാലറിയാണ്, മാഗ്നീഷ്യം പൊട്ടാഷ്യം കണ്ടന്റ് ഉണ്ട്, വൈറ്റമിൻസും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിത് ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വെയിറ്റ് ലോസിന് വളരെയധികം എയ്ഡ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഒരു പറയപ്പെടുന്ന പിന്നെ ചീര ഇലകൾ. ഇനി അതുപോലെ തന്നെയാണ് ക്യാബേജ്. ക്യാബേജ് എന്ന ഭക്ഷണം ഡൈജഷന് വളരെയധികം എയ്ഡ് ചെയ്യുന്നതാണ്. ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു വെജിറ്റബിളും കൂടിയാണ് ക്യാബേജ്. ക്യാബേജിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ക്യാബേജ്. തൈറോയ്ഡ് രോഗികളാണെങ്കിൽ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് മാത്രം ഇത് യൂസ് ചെയ്യുക. യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ക്യാബേജും ചീരയാണെങ്കിലും മഷ്റൂം ആണെങ്കിലും നിങ്ങളുടെ ഡയറ്റിൽ പച്ചക്കറി വിധത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന റൈസിൻ്റെ കൂടെ കഴിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ എങ്ങനെ കഴിച്ചാലാണ് കൂടുതൽ എഫക്റ്റീവ് എന്ന് നോക്കുമ്പോൾ ഈ ഭക്ഷണങ്ങളെല്ലാം തന്നെ നിങ്ങൾ കഴിക്കണം. പക്ഷേ ഇത് മാത്രമല്ല കഴിക്കേണ്ടത്, നിങ്ങളിതിൻ്റെ കൂടെ കാർബ് എടുക്കണം. കാർബ് തീരെ ഒഴിവാക്കണം എന്നല്ല, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്ന വൈറ്റ് റൈസ് ആണെങ്കിലും അതുപോലെ കപ്പ, കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിലും നിങ്ങൾ കഴിക്കണം. മെയിൻ കോഴ്സിൽ ചെറിയ പോർഷനായിട്ടെങ്കിലും കഴിക്കണം. കൂടെ ഈ ഫുഡും കൂടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഷുഗർ ഉള്ളവരാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പപ്പായ ആണെങ്കിലും വാട്ടർ മെലൺ ആണെങ്കിലും നാച്ചുറൽ ഷുഗർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഡയറ്റിൽ റെസ്ട്രിക്റ്റ് ചെയ്യുക. ബട്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാം. ഷുഗർ ഉള്ളവർക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ ഹാഫ് പോർഷൻ ഡെയിലി കഴിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. എപ്പോഴും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്ത് ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രം നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം ധാരാളം കുടിക്കുക, ഒപ്പം എക്സസൈസും ചെയ്യുക. ഈ എക്സസൈസ് ചെയ്യുന്നതും ടൈമിൽ ഫുഡ് കഴിക്കുന്നതും വെള്ളം കൂടെ കുടിക്കുന്നതും കൂടെ ഇത്തരം ഫുഡുകൾ കഴിക്കുന്നതിൻ്റെ എഫക്റ്റീവ്നെസ് വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ആണെങ്കിലും ഡയബറ്റിസ് ഉണ്ടെങ്കിലും വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിനൊരു സമ്പൂർണ്ണ പരിഹാരം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി 1 മന്ത് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. നിങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr. Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.